ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പിയിലെ ട്രാഫിക് ബ്ലോക്കിൽ വലഞ്ഞ യാത്രക്കാർക്ക് സംഭാര വിതരണവുമായി യൂത്ത് ലീഗ്. ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടും പാലത്തിൽ കൈവരി സ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിക്കാത്തതിലും അതുമൂലമുണ്ടാകുന്ന ഗതാഗത കുരുക്കിലും പ്രതിഷേധിച്ചാണ് യൂത്ത് ലീഗിന്റെ പ്രതിഷേധം. മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റിയാണ് വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചത്. ട്രാഫിക് ബ്ലോക്കിൽ ദീർഘനേരം അകപ്പെട്ട് വലയുന്ന യാത്രക്കാർക്ക് സംഭാരം വിതരണം ചെയ്തായിരുന്നു പ്രതിഷേധം. ഷഫീഖ് പരുവക്കടവ്, മൻസൂർ പാലത്തിങ്ങൽ, റിയാസ് നമ്പ്രം, അബ്ദുറഹ്മാൻ മുതുതല, അനസ് കോടല്ലൂർ, അഷ്റഫ് പൂവക്കോട്, CP Najeeb, UK Sharafuddin എന്നിവർ നേതൃത്വം നൽകി.